എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച റാങ്ങാൻ ഗെയിം പേനാണ്. എന്തായാലും നേരെ HS-ലേക്ക് വെച്ച് പിടിച്ചു, നേരെ വന്നിറങ്ങിയിലൂടെ. ഓ ബൈ സാബ്, നേരെ അടിച്ചു. ഓ കിട്ടില്ല ഹെഡ്ഷൂട്ട്. അതിലൊക്കെ എങ്ങനെയാണ് ഹെഡ്ഷൂട്ട് എടുത്തത്? ഞാൻ കാലിലടിച്ച് അവസ്ഥ തന്നെ പാവം പയ്യൻ. ഓക്കെ, എന്തായാലും ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്തായാലും ഇവിടെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് അവൻ. ഇനി ഇങ്ങോട്ട് ഇരുന്ന് എനിക്ക് തോന്നുന്നില്ല, തലമുറ അടിച്ചു പൊളിച്ചാൽ പേടിച്ചിട്ടുണ്ടാവും. നോക്കട്ടെ, ചില പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ ഒന്നിറങ്ങും. ജയ പോന്നു, എങ്ങോട്ടോ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഇവിടെ ഒന്നല്ല. എന്തായാലും ഇവിടെ അടിക്കട്ടെ, വേറെ നേരം ഇവിടെ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്താടാ ഇവിടെ കിണ്ണൊന്നുമില്ല, നല്ല ആസ്കേസ് ഉണ്ട്, സൈലൻസറും. ഓക്കെ, മസിലുണ്ട് എൻ്റെ ടൈമിൽ. എന്താണ് മസിൽ പോയാ? മസിൽ കിട്ടിയില്ലായിരുന്നോ? ഓക്കെ, എന്തായാലും ഒരു കില്ലും തൂത്തിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവിടെ നല്ല ഫൈറ്റ്. നമ്മളാ ഒരു പയ്യൻ പോയില്ല, അവനെ നോക്കി വന്നതാണ്. ഇവിടെ ഇവിടെ ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ടെന്ന് വിചാരിച്ചു. എന്നാലും ഒരുത്തനെ കിട്ടി. എൻ്റെ മോനെ, അവൻ്റെ എന്താടാ പേര് കുത്തി വെച്ചൊക്കെ പേരോ? അതെൻ്റെ ക്യാരക്ടർ. എന്തായാലും നല്ലൊരു ഡാമേജ് കിട്ടി. നോക്കട്ടെ നോക്കട്ടെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് 1 1 2 2 2 2 2 ഓക്കെ 3 തീർത്തു കാലമാടൻ. 3 കില്ലും കൂടിയും നൈസായിട്ട് ഇങ്ങ് തൂക്കിയിട്ടുണ്ട്. എന്തായാലും അവനെ കുറച്ച് റൂട്ടിലൊക്കെ അടിച്ച് മാറ്റാൻ വല്ലതും ഉണ്ടോ നോക്കുന്ന സമയത്ത് ഇല്ല, ഒന്നുമില്ല, വലിയ സാധനങ്ങളൊന്നുമില്ല. എൻ്റെ സൈലൻസർ ഉണ്ടായിരുന്നു, ഇവിടെ ഇരുന്നു മാറിപ്പോയതാണ്. നല്ല തപ്പി തപ്പി അവസാനം കണ്ടുപിടിച്ചു, സൈലൻസർ മാറിപ്പോയതാണ്. ഓക്കെ, എന്നാലും അവിടെ ലൂട്ടൊക്കെ അടിച്ച് മാറ്റി താഴേക്ക് പോയി ലൂട്ടൊക്കെ അടിച്ച് നേരെ AC ഉണ്ടായിരുന്നു, അതും ഇങ്ങ് തൂക്കി പിടിച്ച് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആണെങ്കിൽ ഒരു റിവൈവിങ് ഞാൻ കാണുന്നുണ്ട്, അതുകൊണ്ട് വന്നതാണ്. നോക്കുമ്പോൾ ഒരുത്തൻ ആരെയോ സ്കോപ്പ് ചെയ്ത് നോക്കുമായിരുന്നു, സ്കോപ്പ് എന്തോ ചെയ്യുക എന്തോ നോക്കുമായിരുന്നു. എന്തായാലും അവനെ നൈസായിട്ട് അവൻ പോലും അറിയാതെ അങ്ങ് തട്ടിക്കളഞ്ഞു. ആ ഒരു കില്ലും കൂടി നൈസായിട്ട് ഇങ്ങ് തൂക്കിയിട്ടിട്ടു. നല്ല ലൂട്ടും മോനെ, ഊഫ് നല്ല കിട്ടില്ല ലൂട്ട്. അതും അടിച്ചിട്ട് ഇവൻ ആരെയും നോക്കിയൊന്നും അറിയത്തില്ല. എന്നാലും ഞാൻ കുറച്ച് നേരം നോക്കിയെങ്കിൽ ആരും കാണാനൊന്നും പറ്റില്ല. മുകളിലോട്ട് നോക്കിയാൽ കുരുവി വരുന്നു. അമ്മേ വെസ്റ്റ് പോകുന്നുണ്ടോ, പെട്ടെന്ന് പട്ട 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 ടീം ഗ്ലൂ ആട്ടല്ലെങ്കിൽ അതിന് വെസ്റ്റങ്ങ് പാറി തന്നെ. എന്തായാലും മെല്ലെ പോയിട്ട് റിവ്യൂ അടിക്കുക. ഈ ഗ്യാപ്പിൽ റിവ്യൂ അടിക്കാൻ പറ്റത്തില്ല. അവൻ അടിക്കട്ടെ, മാക്സ് അടിക്കുന്ന അത്ര അടിക്കട്ടെ. ഓക്കെ, ഇനി അടിക്കടാ, എന്നെ അടിച്ച് പൊളിക്കടാ. എന്നാലും നേരെ നോക്കിയിട്ട് വെയിറ്റിംഗ് ആണ്. എന്നാലും ചാവരുത് മോനെ, സൈലൻസറാണ്, സൈലൻസർ പോയി പോവും. ഇവിടുന്ന് അടിക്കുന്ന തരത്തിൽ ഫ്രണ്ടിൽ നിന്നാണ് അടി വരുന്നത്. ഓ ഇത് ബാക്കിലും കൂടി നേരെ ക്രോണ ഇട്ടു. ഇപ്പോൾ ക്രോണയിലേ പറ്റുന്നുള്ളൂ. എന്തൊക്കെ സാധനങ്ങളാണ് യൂസ് ചെയ്യുന്നു, രക്ഷയില്ല. അവിടുന്ന് ഇവിടുന്ന് കട്ടിയാണ്. ക്രോണൊക്കെ യൂസ് ചെയ്താൽ എങ്ങനെ രക്ഷപ്പെടാൻ വേണ്ടി പറ്റത്തില്ല. മെയിനായിട്ട് ആരും ഒന്നാ ഗ്ലൂ ആടാൻ പറ്റാത്തൊരു ക്യാരക്ടർ വെക്കുന്നില്ല. ആ സാധനം എൻ്റെ ആ മോനെ രക്ഷയില്ല. സാധനം വന്നിട്ടുണ്ട്. കൊല്ലണം അവനെ, കൊല്ലി കൊല്ലി. അതേതാണ് സ്കാറ്, ടൈറ്റൻ സ്കാറാണോ? ആണോ തോന്നുന്നല്ലേ തോന്നുന്നു. ഒക്കെ എല്ലാം തോന്നുന്നില്ല, എൻ്റെ വണ്ടിൻ്റെ കളറാണ് തോന്നുന്നത്. എന്തായാലും അവനെ തീർത്തു. എൻ്റെ മോനെ രണ്ടടിക്കാൻ തീർത്തു, ഞാൻ അടിച്ചത് പോലും ഇല്ല. ഇത്ര പെട്ടെന്ന് അവനെ തീർത്തു. അമ്മാര് ഗണ്ണ വെച്ചില്ല. ഇവിടുന്ന് അടിക്കുന്ന ഇത്ര നേരം അവനെ കണ്ടിട്ടേ ഇല്ല. ഇവിടുന്ന് അവൻ അടിക്കുന്നത് ഇനിയോ മുകളിൽ കയറ്റിക്കുവാണ്. നമുക്ക് റിസ്ക് എടുക്കണ്ട, ഗ്ലൂ ആട്ടേക്കാം. അടിക്കുന്നൊന്നുമില്ല ആശാനിപ്പോൾ. എന്തായാലും കാണുന്നില്ല അവനെ, ഞാൻ വിട്ടു. ഞാൻ നേരെ പോയിട്ട് സോ ഉണ്ട് അത് കയറി അവനെ നോക്കി നമുക്ക് സമയം പോകും. കാരണം 18 പേരിനാലേ ഉള്ളൂ. എന്തായാലും ഈ ക്യാരക്ടർ വെച്ചിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇതാകുമ്പോൾ അടുത്ത അടിങ്ങ് എനിമി ഉണ്ടെങ്കിൽ കണ്ടുപിടിച്ചിരുന്നു കണ്ടില്ല. അവൻ്റെ അടുത്തോട്ടാണ് പോകുന്നുണ്ടാവും, അവനെ തൊട്ടടുത്തുള്ളൂ. ഇത്ര ദൂരം പോയത് ഇപ്പം പൊട്ടി 28 ഡാമേജ് പോയത്. ഇത്ര നേരം എടുത്തു അവിടെ എത്താൻ. ഓക്കെ, അപ്പോൾ ഏകദേശം റേഞ്ചിൽ അവനുള്ളത്.
അടുത്തൊരു വലിയ കാര്യമില്ലെന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടെ നിന്ന് ലൂട്ടുകളൊക്കെ തൂത്ത് വരെ അവനെ കണ്ടെന്നില്ല. ആ സൈഡിലൊക്കെ ഞാൻ നോക്കിയായിരുന്നു, കണ്ടതൊന്നുമില്ല. അവസാനം അവിടെ നോക്കുന്ന സമയത്ത് ഇവിടുന്ന് ഒരു ഡ്രോപ്പ് എടുക്കുന്നുണ്ട്. അതുകൊണ്ട് മെല്ലെ എത്തി നോക്കാൻ വേണ്ടി പോകുന്ന സമയത്താണ് ഇത് ഒരു മുമ്പോട്ട് വന്ന് പട്ടയായിട്ട് ഒറ്റ അടി. എൻ്റെ മോനെ, രണ്ടാമത്തെ അടിയൊക്കെ എയറിലാണ് പോയത്. അതിലവിടെ ഒരു എനിമി ഉണ്ടോ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, കാണുന്നൊന്നുമില്ല കേട്ടോ. എന്തായാലും നോക്കാം. ലൂട്ടടിക്കട്ടെ, ലൂട്ടടിക്കട്ടെ, ലൂട്ടടിച്ചു. ഇത് അവർ എനിമി ഉണ്ട് കണ്ടോ, അതിൻ്റെ മുകളിൽ തന്നെ എനിമിയുണ്ട്. അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട് കള്ളപ്പന്നി. അവനെ കൊല്ലണമെങ്കിൽ നമ്മൾ ചത്തിട്ട് വീണ്ടും അങ്ങോട്ട് പോകണം, എന്നാലേ അവനെ കൊല്ലാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ പോയി കഴിഞ്ഞാൽ ആ ഒരു ഓപ്പോസിറ്റ് നമ്മൾ സ്റ്റെപ്പ് ചെയ്യുന്നതിന് നേരെ ഓപ്പോസിറ്റ് നിന്നതിനെ സുഖമായിട്ട് കൊല്ലാൻ വേണ്ടി പറ്റും. ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്തായാലും എത്തി നോക്കിയിട്ട് അവിടെ നല്ല ഫൈറ്റാണെന്ന് തോന്നുന്നു. ഫ്രണ്ടിലൊക്കെ കണ്ടോ, ഗ്ലൂകളൊക്കെ കണ്ടോ, ഗ്ലൂ ഇത് കണ്ടോ, ലൂട്ട് ബോക്സ്, 2-3 ലൂട്ട് ബോക്സ് ഉണ്ട് അവിടെ. ലാൻഡ് മെയിൽ അടിച്ചിട്ട് ഞാനൊന്നും ചെയ്യാൻ പറ്റുമോ നോക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് അവൻ ഗ്ലൂ ആയിട്ട് അടച്ചു. അവിടെ ആണ് മൊത്തം ലൂട്ട് തന്നെയാണ് ലൂട്ട് ബോക്സ്. പക്ഷേ വെറൈറ്റി വെറൈറ്റി ലൂട്ട് ബോക്സാണ്, ഒരുത്തങ്ങ് ഒന്നല്ല. മെല്ലെ നമുക്ക് സോണിൻ്റെ അകത്തോട്ട് കയറാതെ നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പട്ട പട്ടയാ അടിച്ചു. ഞാൻ എന്തായാലും ഒരു ക്രോൺ ഇട്ടു, നേരെ മെഡിക്കറ്റും അടിക്കാൻ വിചാരിച്ചു. രക്ഷപ്പെടാൻ വേണ്ടി നോക്കുന്ന സമയത്ത് എന്തോ ഒരു സാധനം വന്ന് പടയാന്ന് പറഞ്ഞിട്ട് തട്ടി. എന്നെ മെഡിക്കറ്റ് അടിക്കുന്ന പോലും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പേക്കും എന്തില്ലോ എറിഞ്ഞു മുകളിൽ നിന്നും താഴ്ന്നൊക്കെ അടി. എന്തൊരവസ്ഥടാ, 8 കില്ലടിച്ച് അതിൻ്റെ മുകളിൽ നിൽക്കുന്നു. നിനക്കുള്ള അന്ത്യം ഞാൻ തന്നെയാണ് അട്ടയും. നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നീ ചാവാൻ വേണ്ടിയിട്ട് എന്നെ കൊന്നതെന്ന് എനിക്ക് മനസ്സിലായി. പണിഞ്ഞുതരാം, ഇപ്പം കാണിച്ചത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. എല്ലാ മാച്ചിലൊന്നും കിട്ടത്തില്ല, അത് കണ്ടോ എങ്ങനെയാണ് ഇതിൻ്റെ മുകളിൽ നിൽക്കുന്ന എനിമിനെ നമ്മൾ കില്ലെടുക്കുന്നത് കാണിച്ചു തരാം. നേരെ പോവാം. അല്ല ലോഞ്ച് വീട് ഉണ്ടെങ്കിലും മതി കേട്ടോ, സുഖമായിട്ട് കയറാൻ പറ്റും. നേരെ പോരാ, അവന്മാർ കാണത്തില്ല, കണ്ടില്ല, സുഖമായിട്ട് ഇങ്ങനെ വെച്ച് അടിച്ചിട്ട് ഗ്ലൂവാളൊക്കെ ഇടാവുന്ന ഒരു വലിയ കാര്യമുള്ള കാര്യമല്ല. സിമ്പിളായിട്ട് ഞെക്കി വിടും. 8 കിൽ കളപ്പം അതിൻ്റെ മുകളിൽ നിന്ന് കൊന്നതാണ്. ഒരു ഇമോട്ടും കൂടി ഇത് പെടവലെ പടക്കാം. ഇത് കഴിഞ്ഞാണ് അവനെ എന്നെ എന്നാ റിപ്പോർട്ട് ചെയ്തു. എൻ്റെ ഹോണർ സ്കോറിൽ എന്തോ ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു. ഇവൻ തന്നെ ആയിരിക്കും മിക്കവാറും. അങ്ങനെ ഒരുത്തൻ ഒരു ഇമോട്ട് പോലും ഇടാൻ വേണ്ടി പറ്റാത്ത എൻ്റെ കയറി. ഇനിയും എന്തൊരു ഭ്രാന്തന്മാരാണ്. അത് ഒരുത്തൻ കൂടി ഇരുന്ന് അടി. എടാ എടാ തീരൊന്നും കാണാൻ, തീരൊന്നും കാണുന്നില്ല. വെച്ച് ഞെക്കിയാണ്. അവൻ എവിടെയാണ് പോയേ? ഞാൻ കണ്ടില്ല അവൻ എവിടെയാണ് പോയെന്ന്. ഓക്കെ, എന്നാലും ഗ്ലൂ ആയിട്ട് മുകളോട്ട് പോയില്ലല്ലോ. പെട്ടെന്ന് തീ വന്നോണ്ടേ എന്താ സംഭവിച്ച അറിയത്തില്ല. എന്നാലും ഇവിടുന്ന് വിട്ടതാണ് ഒരുത്തൻ. ഓക്കെ, എൻ്റെ MP40 ഇവിടെ എന്നെ ഇവിടുന്ന് കൊന്നേ. തായെന്നാണല്ലോ ഒന്നേ. വെറുതെ ഇവിടെ എങ്ങനെ MP40 ആണോ എന്നെ തായെന്നല്ല ഒന്നേ. എന്നാലും ആ കുരിപ്പ് അവിടെ തന്നെ ഉണ്ട്, എന്തൊക്കെയോ തൂക്കി വരുന്നുണ്ട്. വീണ്ടും എൻ്റമ്മേ അതെന്താടാ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചേ ഗ്ലൂ ആട്ടം തെറ്റിപ്പോയി കേട്ടോ. എന്നാലും കത്തം കത്തം തീർന്നു. കണ്ടോ, ഇങ്ങനെയും കൊല്ലാം കണ്ടോ, ഇത് സിമ്പിളായിട്ട് വന്നത് കണ്ടോ. ഇതുപോലത്തെ ക്യാരക്ടറൊക്കെ ഉണ്ടെങ്കിൽ പട്ട പട്ടയായിട്ട് വിട്ട് പൊളിക്കുക, കയറുക, തകർക്കുക. അതിനൊക്കെ ഇപ്പം കൊല്ലാം. അവന് നമുക്കൊരു സർപ്രൈസ് കൊടുക്കാം. ഒന്നുമില്ല, നമുക്ക് എത്ര റിവൈവിങ് ഉണ്ട്. കഴിഞ്ഞ ലാസ്റ്റ് റിവൈവിങ് അല്ലേ, അതെ ലാസ്റ്റ് റിവൈവിങ് ആണ്. ഇനി ചത്തേനാ വരത്തില്ല. നേരത്തെ റിവൈവ് അടിച്ചുകൊണ്ട് രക്ഷപ്പെടും. ഒരിക്കലും കൂടി കാണിച്ചു തരാം. നേരെ പോവാം. ഇതാ ഇവിടെ ഇങ്ങനെ ഇറങ്ങുക. അപ്പോൾ ഇതുപോലെ ഗ്ലൂ ഉണ്ടാവും. ഞാൻ ഇട്ടാണ്, പേടിക്കൊന്നും വേണ്ട, നേരെ പൊളിക്കുക. ചിലപ്പോൾ ബാക്കിലൊക്കെ ഇനി വേണമെങ്കിൽ സിമ്പിളായിട്ട് നമ്മളെ കൊന്നുകളയും ചെയ്യും. നൈസായിട്ട് ഇങ്ങനെ അടിച്ച് പൊട്ടിക്കുക, പട്ട പട്ട പട്ടേ പട്ട ഇങ്ങനെ പൊട്ടിക്കുക. നേരെ വെയിറ്റ് ചെയ്യുക. ഒരു ക്രോൺ ഇട്ടു, കാരണം അവനെ കണ്ടിട്ടുണ്ടാവും. ഈ സാധനം ഓൺ ചെയ്ത് വെച്ചിട്ട് പട്ടേന്ന് പറഞ്ഞ് ഞെക്കി ഇവിടെ എൻ്റെ മോനെ മാക്ടൻ്റെ പുതിയ സ്കിന്നുണ്ടാ. ആ മോനെ എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതാണ്.
ആ ഒരു കറക്കുന്ന സാധനത്തില്ലേ വന്ന സമയത്ത് എന്തോ വെച്ച് കറക്കി, എന്തോ ഒരു ടോക്കൺ ഉണ്ടായിരുന്നു വെച്ച് കറക്കി, അല്ല അതിനെന്തോ എക്സ്ചേഞ്ച് ചെയ്ത് ടോക്കണാക്കി, അത് വെച്ച് ഒരു കറക്കിറക്കി ഒരു ബുയി ഒരു ഏതൊരു മാച്ച് ബുയി അടിച്ചിട്ട് അങ്ങനെ എന്തോ ആണ് പണ്ടത്തെ ട്രിക്കാണ്. ഞാൻ വേണം പറഞ്ഞ് ചെയ്തൊന്നുമല്ല, ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ ബുയി അടിച്ചിട്ട് എന്തോ ടോക്കൺ ഇങ്ങനെ അടിക്കുമ്പോൾ ചുമ്മാ ഒന്ന് കറക്കി നോക്കി പെട്ടെന്ന് തന്നെ നിർത്തുകയും ചെയ്തു. നോക്കുമ്പോൾ ഇത് സ്കിൻ കിട്ടി. അതിനെല്ലാം എൻ്റെ അടുത്തുള്ള മാക്ടൻ. ഓക്കെ മാറി, ഇപ്പം മാറി MP5 ഇപ്പോൾ ഉള്ളത്. ഓക്കെ എന്നാലും നേരെ സൗണ്ടകത്തോട്ട് കയറട്ടെ. ലക്ക് ഭയങ്കരമായിട്ട് മൂട്ടിലടിച്ച് നിൽക്കണം, അതുകൊണ്ട് തന്നെ ബുയി അടിക്കുമെന്ന വിശ്വാസത്തിലാണ് ഞാൻ ഓടിക്കൊണ്ടിരിക്കുന്നത്. പറയാൻ പറ്റത്തില്ല, എപ്പോൾ ആണെങ്കിൽ ചാവും ചെയ്യും, അമ്മാരവസ്ഥ ഉണ്ടാകും. ഇത് നിന്നടി 100 100 100 100 ബുള്ളറ്റ് കൊണ്ട് വെച്ചിട്ട് ബ്ലഡ് ഫുൾ. എന്നാലും അവനെയും കൂടി നൈസ് എനിക്ക് തൂക്കിയിട്ടുണ്ട്. 8 കില്ല് പിന്നല്ല മുട്ടിയും പിടിച്ചിട്ടാണ് നിൽക്കുന്നത്. എന്തായാലും 8 കില്ലേ. ഇനി പിന്നെ 3 പേരും കൂടെ ബാക്കിയുള്ളൊരു ഗ്ലോ ഇടണോ നോക്കി, പക്ഷേ ഇനിമൊന്നും കാണുന്നില്ല. ഇത് നിൽക്കുന്നത് അടുത്ത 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 അവനെയും കൊന്നു. കണ്ടില്ല എത്ര ചാ നിനക്ക് ഒടുക്കത്തെ ഡാമേജ് ഒക്കെ ഉണ്ട് നിനക്ക്. അവൻ അറിയുന്ന പോലുമില്ല. അവനെ ആ ക്രോണൊക്കെ എടുത്തിട്ട് വന്ന് എങ്ങനെ രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ. ഇട്ടിട്ടും കാര്യമില്ല. ഈ ക്യാരക്ടറൊക്കെ വെച്ചിട്ടുണ്ടാ ഒരു ഇവൻ്റ് നടക്കുന്നുണ്ട്, ആ ക്യാരക്ടറൊക്കെ വെച്ചിട്ട് സിമ്പിളായി നമ്മൾ അടിച്ച് പുറത്തിടുക, എന്തൊക്കെ യൂസ് ചെയ്തിട്ട് ചാവുന്നു എന്ന അവസ്ഥ. ഇല്ലെങ്കിൽ ആരും പല എബിലിറ്റിയും കാരണം കളിക്കാൻ പറ്റാത്ത അവസ്ഥ. അതിൻ്റെ ഇടയിൽ ഇതും കൂടി ആകുമ്പോൾ എന്നാ ചെയ്യും, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. രണ്ട് എബിലിറ്റിയൊക്കെ ഒരുമിച്ച് യൂസ് ചെയ്തതിനെ തീർന്നു. ഓക്കെ ഇത് ഇവിടെ ഒരു എനിമി ഉണ്ട്, ഇവിടെ ഒരു എനിമി ഉണ്ട്. അവനെ മെല്ലെ പിടി. എനിക്ക് സാധനം യൂസ് ചെയ്യാൻ വേണ്ടി ഓർമ്മയില്ല, അതാണ്. എന്തായാലും നോക്കാം. അവനപ്പം ഇങ്ങനെ ക്യാരക്ടർ കൊടുക്കണ്ടില്ലേ, ഇത് വിട്ടും. അപ്പം ഞാൻ ക്രോൺ ഇട്ടു. അതുകൊണ്ട് ഞാൻ എന്തായാലും രക്ഷപ്പെട്ടു. ഗ്ലൂ ആടാനൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പതുക്കെ വരത്തുള്ളൂ. എന്നാലും സിമ്പിളായിട്ട് നമ്മൾ കൊന്നു അവനെ നൈസായിട്ട് തീർത്തു. അടിപൊളി. എന്നാലും തേനീച്ച എന്തോ സാധനമാണ്, നല്ല നൈസ് തന്നെ. എന്തായാലും വിഷയം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ടാഗ് കൊടുക്കുന്നു, ഒന്ന് ഫോളോ ചെയ്തൊക്കെ. Okay friends, bye.